Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് യാതൊരു വിധത്തിലുള്ള ആശങ്കയോ സംശയമോ ജിജ്ഞാസയോ ഒന്നും ഉണ്ടായിരിക്കാൻ യാതൊരു സാധ്യതയില്ല. കാരണം നമുക്കറിയാം, കൊടുത്ത വാക്ക് മാറ്റി പറയുന്ന കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ മിടുക്കന്മാരാണെന്ന്. നമുക്ക് ട്രോഫി കിട്ടാനുള്ള ഒരേ ഒരു മാർഗമായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഡ്യൂറൻ്റ് കപ്പും സൂപ്പർ കപ്പും ഒക്കെയാണ്. ഡ്യൂറൻ്റ് കപ്പ് കളിക്കുമെന്ന് നേരത്തെ നമ്മളുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അധികാര ശ്രേണിയുടെ ഉത്തുംഗ ശൃംഗത്തിലിരിക്കുന്നവന്മാർ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കൊടുത്തതാണ്. പക്ഷേ ഇപ്പം ഒഫീഷ്യലി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഡ്യൂറൻ്റ് കപ്പിൽ നിന്നും പിന്മാറുകയാണ് എന്ന്. എന്ത് മനോഹരമായിട്ടുള്ള ആചാരം! ആകെ ട്രോഫി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇത്തരത്തിലുള്ള ടൂർണമെൻറ്റുകളിലൊക്കെ തന്നെയാണ്. അതിനകത്ത് ടീമിനെ ഇറക്കും എന്ന് ഒഫീഷ്യൽ എഗ്രിമെൻറ്റ് അധികൃതർക്ക് കൊടുത്തതിന് ശേഷം ഇപ്പം ഞങ്ങൾ പിന്മാറുവാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഡ്യൂറൻ്റ് കപ്പ് തുടങ്ങണമെങ്കിൽ അതിനു മുമ്പേ പ്രീ സീസണും പരിപാടിയൊക്കെ തുടങ്ങേണ്ട ആവശ്യമുണ്ടല്ലോ. സോറി, ഡ്യൂറൻ്റ് കപ്പ് കളിക്കണമെങ്കിൽ അതിനു മുമ്പേ പ്രീ സീസണും പരിപാടിയൊക്കെ തുടങ്ങേണ്ട ആവശ്യമുണ്ടല്ലോ. അപ്പം അതിനു വേണ്ടിയിട്ട് അത്യാവശ്യം ചില്ലറ ചിലവാകുന്ന പരിപാടി, സൈനിങ്ങൾ കംപ്ലീറ്റ് ആക്കേണ്ട പരിപാടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മുന്നിലുണ്ട്. അപ്പം നമ്മൾ ഡ്യൂറൻ്റ് കപ്പ് കളിക്കുന്നില്ല, അതിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ സാമ്പത്തിക എന്താണ് പറയുന്നത് ചെലവുകൾ ലഘൂകരിക്കാൻ കഴിയുമല്ലോ. ബെറ്റർ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്നൊക്കെ തന്നെയാണ് ഇതിനെ പറയേണ്ടത്. ഏതായാലും ഡ്യൂറൻ്റ് കപ്പിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സ് ഔദ്യോഗികമായിട്ട് പിന്മാറുന്നതായിട്ട് ഡ്യൂറൻ്റ് കപ്പിന്റെ അധികൃതരെ ഒഫീഷ്യലായിട്ട് അറിയിച്ചതായിട്ട് ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മർഗുല അറിയിച്ചിട്ടുണ്ട്. അപ്പം ആരാധകരെ, നിങ്ങൾ ആഘോഷിക്കുവിൻ, ശാന്തരാകുവൻ. നമുക്ക് ഒടുത്തൊന്നും ട്രോഫിയും കിട്ടുന്നില്ല, ഒരു തേങ്ങയും കിട്ടുന്നില്ല. ഈ മാനേജ്മെൻറ്റ് നമ്മളുടെ വികാരത്തിനെ ഇങ്ങനെ ഊറ്റിക്കൊണ്ടേയിരിക്കും.